അതാണ് മോനെ അടാറ് പണി. Birmingham എന്ന് പറഞ്ഞാൽ അടാറ് പണി. നമുക്ക് പണി കിട്ടി ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ ദേ Birmingham എത്തിയിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ എല്ലാം നല്ല പഴയ കെട്ടിടങ്ങളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളും കേട്ടോ. എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ജോലിയുണ്ട്, കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നേക്കണേ. ഇത് ഇവിടുത്തെ ഏതോ ആളുടെ ഇതാന്ന് തോന്നുന്നു. ഇവിടെ മറ്റേ മാനം മുട്ട നിൽക്കുന്ന ബിൽഡിങ്ങുകളാട്ടോ. ഞാൻ Birmingham എന്ന് പറഞ്ഞ പഴയ സിറ്റി എന്നൊക്കെ അറിയായിരുന്നു. പക്ഷെ ഇത് ടൈം സ്ക്വയറിൽ മണി അടിക്കുന്നുണ്ട് കുറച്ച് നേരത്തെ. 9:30 ഇപ്പോൾ. അപ്പോൾ എനിക്കൊരു പേപ്പറൊക്കെ പ്രിന്റ് എടുക്കണ്ടായിരുന്നു, അത് കാരണമാണ് കുറച്ച് നേരത്തേക്ക് വീഡിയോ കട്ടാക്കി. ഇനി ഇവിടെ നമ്മൾ പോണ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബർമിംഗ്ഹാമിൻ്റെ സിറ്റി സെൻറ്ററിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ദേ ഇത് ചർച്ചാന്ന് തോന്നുന്നു. നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. അവിടെ തന്നെ എന്തൊക്കെയോ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ പ്രോപ്പർ ടൗൺ പ്ലാനിങ് ആണ് തോന്നുന്നുണ്ട് മൊത്തം കാര്യങ്ങൾ നടത്തിയേക്കുന്നത്. ഫുള്ള് കെട്ടിടങ്ങളാണ്, അതിനനുസരിച്ചുള്ള റോഡുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിക്ക സ്ഥലത്തും ഇവിടെ വൺ വേയാ. അപ്പോൾ അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബർമിംഗ്ഹാമത്തെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെയാണ് കാണുന്നത്. ഒരു പാർക്കാതൊക്കെ ഉണ്ട്. നേരെ പോയാൽ നമ്മുടെ Birmingham റെയിൽവേ സ്റ്റേഷനാണ്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കിയേക്കാം ഇവിടുത്തെ ട്രെയിൻ എങ്ങനെയാണെന്നുള്ളത്. ട്രെയിൻ അല്ല, ഇത് ശരിക്കും ട്രാമാണ് കേട്ടോ. റോഡിൻ്റെ നടുക്ക് കൂടെ ഓടുന്നത്. UK അങ്ങനെ എല്ലാ സ്ഥലത്തും ട്രാമുകളും ഇല്ല, ലണ്ടനിലൊന്നും ട്രാമില്ല. അത് ഔട്ടറിലോ എവിടേക്കായിട്ടാണ് ഉള്ളത് ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ നോക്കാം നമുക്ക്. ഇവിടെ എന്തോ ബിൽഡിങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചർ സംതിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ട്രാം സ്റ്റോപ്പ്. നീല കളറിലാണ് മൊത്തം. ഇത് വാരിങ്ടൺ ആണെന്ന് തോന്നുന്നു. വാരിങ്ടൺ സ്റ്റേഷനിലേക്കുള്ള ട്രാമാണെന്ന് തോന്നുന്നു. ഓരോ 7 മിനിറ്റ് 8 മിനിറ്റ് കൂടുമ്പോഴുണ്ട്. എന്തായാലും അത് ഇനി നമുക്ക് ഇവിടെ സിറ്റി സെന്ററിലേക്ക് പോകാം. ഞാനിത് കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്.
പൊതുവേ അവിടെ തിരക്ക് കുറവാട്ടോ കണ്ടിട്ട്, അധികം തിരക്കൊന്നുമില്ല. ഇനി കുറേ സ്ഥലമുള്ളതുകൊണ്ടാണോന്ന് അറിയാൻ പാടില്ല. ഈ ഒരു ഏരിയയിൽ പിന്നെയും ഞാൻ ഇച്ചിരി കൂടി തിരക്ക് കണ്ടത്. അപ്പം എന്തായാലും ഞാൻ അവിടെ വന്നപ്പോൾ അതേ നമ്മുടെ DJയുടെ ഒരു ഷോപ്പ് കണ്ടു. എന്നാൽ അവിടെ ഒന്ന് കയറിയിട്ട് വരാം എന്ന് വിചാരിച്ചു. ഇത് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഏരിയ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മ്യൂസിക്കും സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് കയറി നോക്കാം. നമ്മുടെ DJയുടെ ക്യാമറ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സെറ്റാണ് ഞാൻ പിന്നെ വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായത്. വർക്ക് ഷോപ്പായിട്ട് മൈക്കും സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയുണ്ട്. ഇത് ഫുൾ സെറ്റാണ് എല്ലാവരും ഫോണിൻ്റെ. ഹായ്, ഇതാണ് കൂടുതൽ ഇതിൻ്റെ ലൈഫ് ടൈം ബിൽഡിങ് തോന്നുന്നു. £4,150, 4 ലക്ഷം രൂപയുടെ സാധനം ഇരിക്കുന്നത്. 15 കിലോമീറ്ററൊക്കെയാണ് ഇതിൻ്റെ വീഡിയോ ട്രാൻസ്മിഷൻ ഉള്ളത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള ഓരോന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകാം എന്തായാലും. Happy Christmas. ഇതാണ് യൂറോപ്പ് കാറിൻ്റെ അത്. I think ഇതൊക്കെ റെന്റിന് കൊടുക്കാനുള്ള വണ്ടികൾ ഞാൻ തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ അന്നത്തെ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പോലെ തന്നെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. വേറെ എന്തൊക്കെയോ പ്ലംബിങ് പാർട്സും അതും ഫിയറ്റിൻ്റെ കുറച്ച് പാർട്സിൻ്റെ കടയൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മൾ പിന്നെ എൻട്രൻസിലേക്ക് പോവുകയാണ്. ഇനി അവിടെ ചെന്ന് എന്താണ് സംഭവം എന്ന് നോക്കി നോക്കാം. അപ്പം അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി അവിടെ നോക്കി കഴിഞ്ഞാൽ യൂറോപ്പ് കാറിൻ്റെ ഇത് കാണാം. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് പോയി എടുക്കാനുള്ളത്. അപ്പോൾ അവർക്കൊരു കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് എവിടെയെങ്കിലും ഡ്രോപ്പ് ഓഫ് ആയിരിക്കും എന്നുള്ള രീതിക്കായിരുന്നു. അപ്പോൾ അവിടെ പോയി എടുക്കണം. അപ്പോൾ സമയം ഏകദേശം 12 മണി ആവാനായിട്ടുണ്ട്. ഇവിടെ ഉച്ചയായി. തണുപ്പ് വലിയ കുഴപ്പമില്ല. ഒരു ഏതാ സാധാ ഒരു AC ഇട്ടിട്ടുള്ള തണുപ്പുണ്ടാവില്ല, അത്രയൊക്കെ തന്നെയുള്ളൂ. ക്രിസ്മസ് ആയാലും അധികം ഇതായിട്ടില്ല. ലണ്ടനിൽ ഒരു കുറച്ച് സമയത്ത് മാത്രമാണെന്ന് തണുപ്പ് നല്ല കൂടുതലായിട്ട് ഫീൽ ചെയ്ത്, വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം നമ്മളത് കോട്ടും ജാക്കറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ പോയായിരുന്നു.
അപ്പോൾ ഇപ്പം ഞാൻ പോയി എടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ബർമിംഗ്ഹാമിക്ക് വരാനുള്ള പ്ലാൻ വന്നത് തന്നെ നമ്മൾ ഈ കാറിന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലണ്ടനിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. നമ്മളെപ്പോഴും റെൻറ്റ് നോക്കുമ്പോൾ ഓരോ സ്ഥലത്ത് മാറ്റി മാറ്റിയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റിൻ്റെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ ലൂട്ടണിലൊക്കെ നോക്കിയായിരുന്നു. ലൂട്ടനൊക്കെ, അതായത് നമ്മൾ ഇന്നറിന്ന് എടുക്കണേക്കാ ഔട്ടറിന്ന് എടുക്കണത്, ലണ്ടൻ്റെ ഔട്ടർ ഭാഗത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ചിലവ് കുറവായിരിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഡ്രോപ്പ് ഓഫ് ചെയ്യണത് വല്ല എയർപോർട്ടിലോ സംഭവത്തിലൊക്കെ ആണെങ്കിൽ അതിനടുത്തുള്ള സ്ഥലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ലാഭം കിട്ടും. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഡ്രോപ്പ് ഓഫ് കൊടുത്തേക്കുന്നത് ലിവർപൂൾ എയർപോർട്ടാണ്. സോ ബർമിംഗ്ഹാമും ഇത് നമ്മൾ ഇത്ര ഡിസ്റ്റൻസ് ഉള്ള കാരണമാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി കുറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടി. ഇപ്പോൾ ഈ ടൈമിൽ ക്രിസ്മസ് ടൈം എന്ന് പറഞ്ഞാൽ പീക്ക് ടൈംസ് ആണ്. മാക്സിമം കാറൊക്കെ റെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് നേരത്തെ ബുക്ക് ചെയ്യുക, പ്ലാൻ ചെയ്യലൊക്കെ മുമ്പേ ആക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതായിരുന്നു ഫ്രാങ്ക്ഫർട്ട് ക്രിസ്മസ് മാർക്കറ്റ്. നമ്മൾ കണ്ടതൊക്കെ ഇതിൻ്റെ പാർട്ടായിരുന്നു. ആയി വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. രാത്രിക്കാണ് ഇവരുടെ പരിപാടി എന്നൊക്കെ തോന്നുന്നു. ഇനി നേരെ നമുക്ക് അവിടെ മാളുണ്ട്, നമുക്ക് അവിടെ കൂടെ ഒന്ന് കയറി നോക്കി നോക്കാം. ഇവിടെ H&M സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇത് ക്ലോസിങ് ആണ് തോന്നുന്നു. ഇത് ക്ലോസിങ് കേട്ടോ. ക്രീം 4.50 ഇവിടെ റേറ്റ് വരുന്നത്. ക്രീംസിന് എല്ലാ സ്ഥലത്തും ക്രിസ്മസിനുള്ള സെറ്റിങ്സുകളായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ മാർക്കറ്റുകളും ഇതൊക്കെ എല്ലാ ടൗണിലും ഉണ്ട്. ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ ടൗൺ സെൻറ്റർ എന്നൊക്കെ പറയണ പോലുള്ളത്. ഇനി നമുക്ക് അകത്തെത്തിയിട്ട് കാണാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള എവിടെ വെച്ചാൽ മാളിൻ്റെ ഉള്ളിലാണ്. അവിടെ ഒരുവിധം എല്ലാതരം ബ്രാൻഡിൻ്റെയും ഇതുണ്ട്, കടകളുണ്ട്. ഈ ഡെക്കറേഷൻസ് ഒക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും വെറൈറ്റി ഉണ്ട്. ഇതാണ് മാളിൻ്റെ. ഞാൻ തേർഡ് ഫ്ലോറിലാണ് എൻ്ററായി. ഇനി താഴത്തേക്ക് പോയി നോക്കി നോക്കണം മൊത്തത്തിൽ എങ്ങനെയാണ്. അപ്പോൾ രാവിലത്തെ ചായ കൂടിയും എന്തെങ്കിലും കഴിക്കുന്നതൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. നല്ല ആംബിയൻസുള്ള റെസ്റ്റോറൻറ്റാണ് ഇവിടുത്തെ മാളിലുള്ളത്, സോഹോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ആദ്യമൊരു ഹോട്ട് ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ കിട്ടുമോ നോക്കി നോക്കാം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കണം. ഇന്ന് വേറൊരു സംഭവമുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ട്രാൻസ്പോർട്ട് റേഞ്ച് ഒന്ന് മാറ്റാൻ പോകുമായിരുന്നു. ഇനി ഒരു കാർ റെന്റ് എടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതിന് പോയി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു പേപ്പർ വർക്കും സംഭവങ്ങളൊക്കെ ഞാൻ പോയി പ്രിൻ്റ് എടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് കാർ എടുക്കലാണ്. ഇതാണ് കടയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് വന്നേക്കാണ്. ഞാൻ ദേ ഇവിടെയാണ് സീറ്റ് ഉറപ്പിച്ചത്. ഇതിന് വേറൊരു കാരണം കൂടി ഉണ്ട്. യാത്രയ്ക്ക് ചാർജിങ് ഭയങ്കര കണക്കാണ്. നമുക്ക് ഇങ്ങനത്തെ ഷോപ്പിലും ഇതിലും മാളിലും ഒക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മറ്റേ ഈ കാറൊക്കെ എടുക്കുന്ന സ്ഥലത്തേക്ക്, അതായത് ഞാൻ യൂറോപ്പ് കാർ എന്നിട്ടുള്ള ഏജൻസിയിൽ നിന്നാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോയിട്ട് വേണം ഈ സംഭവം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മൂർ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഇപ്പോൾ കയറിയേക്കുന്നത്. ഇവിടെ നിന്നൊരു 4 സ്റ്റോപ്പ് ഉണ്ട് അവരുടെ സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് വേറൊരു ലൊക്കേഷനിൽ ഡ്രോപ്പ് ചെയ്യുന്ന രീതിക്കാണ് വെച്ചേക്കുന്നത്. ഈ ഏജൻസിയിൽ നിന്ന് റെൻറ്റ് ചെയ്യുമ്പോൾ ഈ 25 വയസ്സ് മുകളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അധികം ചിലവൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ 23 ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ രീതിക്ക് എൻ്റെ എക്സ്ട്രാ കോസ്റ്റുകളൊക്കെ വരും. അപ്പോൾ ഇനി ബാക്കി പേപ്പർ വർക്കും പരിപാടിയും സംഭവങ്ങളും അവരെ മീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അടുത്ത് വരാൻ പോണത്. അപ്പോൾ നമുക്ക് കാർ പോയി കണ്ടിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് പണി കിട്ടി ഗൈസ്. കാർ റെന്റിനെടുത്തത് ബുക്കിംഗ് കറക്റ്റായിരുന്നു. പക്ഷേ നമ്മുടെ ലൈസൻസ് ഒരു വർഷത്തിനും താഴെ ആയിരുന്നതുകൊണ്ട് അവർക്ക് കാറ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയില്ല. കുറേ പ്ലാൻസ് അതുകൊണ്ട് മാറ്റേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ സ്റ്റിൽ മാറ്റിയിട്ടില്ല. ഞാൻ ട്രാവലിങ് മൊത്തം ട്രെയിനിലാക്കാന്ന് വിചാരിച്ചു. എവിടെയെങ്കിലൊക്കെ ഒരു ചാൻസ് ഉണ്ടാവുമല്ലോ ബാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കെന്താ പ്രശ്നം, നമ്മളായി നമ്മുടെ പാടായി, നമ്മുടെ കൂടെ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബർമിംഗ്ഹാമിലുള്ള റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നാണ് നമുക്ക് വെയിൽസിലോട്ടുള്ള ടിക്കറ്റ് ഉള്ളത്. അടുത്ത ലൊക്കേഷൻ ഞാൻ വെയിൽസാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു എയർബിഎൻബി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ട്രെയിന് കയറാനുണ്ട്. ഇപ്പോൾ ഏകദേശം 2 Money.
Excuse me? Do you have £1.50, please? I need to catch a bus.
Sorry?
Do you have £1.50? I need to catch a bus, please.
No, I don't have the cash. Sorry for that. I only have the cards only. Sorry.
ആ പുള്ളിക്ക് ബസ്സിൽ പോകാൻ വേണ്ടി പൈസ ചോദിച്ചതാണ്. ഉണ്ടായിരുന്നേ കൊടുക്കായിരുന്നു, പക്ഷെ ഇല്ല, എന്ത് ചെയ്യാ. അപ്പോൾ ഇനി കുറച്ച് നേരത്തേക്ക് ഇവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് അപ്പോഴേക്കും നമ്മൾ ട്രെയിനിന്റെ ടിക്കറ്റും സംഭവങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇനി അതാണ് മോനെ അടാറ് പണി, Birmingham എന്ന് പറഞ്ഞാൽ അടാറ് പണി. അപ്പൊ അങ്ങനെ നമ്മളിത് ടിക്കറ്റ്സ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ വേൽസിക്ക് ഇനി വേറെ രീതിക്കായിരിക്കും യാത്ര. എന്തായാലും ചേഞ്ച് അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കണം. കാറിലാണെങ്കിൽ കുറച്ചുകൂടി സ്ഥലം കവർ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അത് നടക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് തൽക്കാലം നടക്കണ പോലെ നോക്കാം, ബാക്കി വേറെ രീതിക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും 4:22 എങ്ങാണ്ടാണ് എനിക്ക് ട്രെയിനുള്ളത് ഇവിടുന്ന്. ഇപ്പം ഏകദേശം 3 മണിയായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഫുഡ് വല്ലതും കഴിക്കാനുള്ള പ്ലാനിലാണ്. ഞാൻ നോക്കിയാൽ നല്ല വല്ല കടയും കിട്ടുമെന്നുള്ളത്. സ്റ്റേഷനിലുള്ള കാരണം അധികം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഒന്ന് തപ്പി കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. നമ്മളത് റാപ്പ് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. മണിക്ക് എത്രയായി? 7:45 പൗണ്ടായി. അപ്പോൾ തിരക്കായ കാരണം ടേക്ക് അവേ എടുത്തതാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ കാണിച്ചു തരാം. ഇനി എവിടെ ഇരുന്ന് ഇരിക്കാന്ന് പറയാൻ പറ്റില്ല, അത് തപ്പി പിടിക്കണമെങ്കിൽ.
A final breakdown.
അങ്ങനെ വെയിൽസിലൊന്ന് ലാൻഡ് ചെയ്തേക്കാണ്. ആകെ 2 ബോഗികളുള്ള ട്രെയിനിന്നാണ് ഞാൻ Birmingham കയറി. ഞാൻ കാണിച്ചു തരാം ട്രെയിൻ. ഈ 2 ബോഗി മാത്രമാണ് വരാറുണ്ട്. ഞാൻ കയറി ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളുടെ പേരൊക്കെ ഒരുമാതിരി വ്യത്യാസമുള്ളതാട്ടോ, ഭയങ്കര പറയാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് അബിൾ എന്നാണ് നമ്മളിപ്പോഴത്തെ സ്റ്റേഷൻ. 3 മണിക്കൂർ യാത്രകളുണ്ടായിരുന്നു മൊത്തത്തിൽ ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ അടുത്താണ് നമ്മുടെ Airbnb book ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ബാക്കി ഒരു എങ്ങനെയാണെന്ന് നോക്കി നോക്കണം, എങ്ങനെയാണ് ഫുഡ് വേണ്ടി വല്ല സ്ഥലമുണ്ടോന്നൊന്നും അറിയാൻ പാടില്ല. രാത്രിക്കുള്ളത് അറിയില്ല, ഒന്നും അറിയത്തില്ല. ഇനി ഇവിടെ നോക്കണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും വെയിൽസിലെത്തി. ഞാൻ പണി പാളിപ്പോകുന്ന വിചാരിച്ച് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ബട്ട് എങ്ങനെയൊക്കെയോ ദൈവഭാഗ്യം കൊണ്ട് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ബാക്കി നോക്കി നോക്കണം എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും. അപ്പൊ ഇന്നത്തെ ദിവസം ഇനി പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഇപ്പൊ അതൊരു 7:30 ആയിട്ടുണ്ട്. ഞാൻ റൂമിലൊന്ന് ജസ്റ്റ് പോയിട്ട് ഇറങ്ങാൻ നോക്കണം. മഴയാണ് ഇവിടെ, മഴ കാലാവസ്ഥയാണ്. അപ്പോ ഇത് ഇവിടുത്തെ ഡെക്കറേഷനൊക്കെ കാണിച്ചുതരാം.
ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ടൗൺ പോലെ വരുന്നത്. കുഞ്ഞു ടൗണാണ്, കുഞ്ഞു സ്ഥലമാണ്. അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത അങ്ങനെ ഈ സമയമായതുകൊണ്ട് ആയിരിക്കാം കേട്ടോ. നാളെ എങ്ങനെയാണെന്ന് അറിയാം ബാക്കി വെയിൽസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഈ വീടുണ്ടായിരുന്നു. നമുക്ക് ഫ്രണ്ട് പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. പെട്രോളിന് എത്രയാണ്? 105, 9, 10. എവിടെയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ബുക്ക് ചെയ്തേക്കണ Airbnb. പാസ്വേഡ് ഉണ്ടാവുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കോഡുണ്ട്, അത് അമർത്തണം. അങ്ങനെ നമുക്ക് കീ കിട്ടി. ഇത് ഫ്രണ്ട് ഡോറിൻ്റെ കീയാണ്. ഇത് തുറന്നിട്ട് നമ്മൾ കീ ഇതിനുള്ളിൽ നോക്കിയിട്ട് ലോക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ലോക്കായി അടച്ചു വെച്ചു. ഇവിടുന്ന് കയറിയിട്ട് ഇതാണ് മെയിൻ കോമൺ ബാത്റൂം. ഇതൊക്കെയാണ് ബാത്റൂം വരുന്നത്. ഇതിൽ റൂം നമ്പർ 2 ആണ്. നമ്മുടെ ഓൾറെഡി ഓപ്പൺ ആയിരുന്നു. ഇതാണ് ഇന്നേക്ക് എൻ്റെ റൂം. എല്ലാ സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടുമുണ്ട്. കെറ്റിലുണ്ട്, ഓവനുണ്ട്, അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. Wales is on. അപ്പോൾ ഇനി അപ്പോൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫുഡിൻ്റെ പരിപാടി നോക്കുന്നു. അപ്പോൾ റൂമെടുത്ത് ഫ്രഷ് ആയതിനു ശേഷം ഞാനവിടെ പുറത്തിറങ്ങി. ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞില്ല ഈ ഏരിയയിൽ. ഈ ടൗണൊക്കെ അനാഥമായി കിടക്കുക. അപ്പോൾ വല്ലതും കഴിക്കാൻ കിട്ടുന്നുള്ള എൻ്റെ ഫസ്റ്റത്തെ പരിപാടിയിലാണ് ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ കാണും, ബാക്കി ഒന്നുമില്ല ഇവിടെ. അങ്ങനെ ചുമ്മാ എല്ലാ സ്ട്രീറ്റിൽ കൂടി ചുമ്മാ നടന്നു നോക്കി നോക്കുക. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ കടയിലും സാധനങ്ങളിലും റോട്ടിലൊക്കെ ആയിട്ട് വെളിച്ചവും സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ മിക്ക വീടുകളൊക്കെ തോന്നുന്നു Airbnb ഞാൻ തോന്നുന്നുണ്ട്. അത് കാരണം മിക്ക വീടും ലോക്കാ. അധികം ആകെ കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇതിന്റെ തൊട്ടടുത്ത് കണ്ടിട്ട് ബീച്ചാണുള്ളത്. ബീച്ച് ഹലോ, ഒരാളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഈ സ്ട്രീറ്റിൽ ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. ഗേൾസ് എന്തോ ഫ്രെയിമിന്റെ കടയൊക്കെയാണ്. അങ്ങനെ കടകളൊക്കെ ഉണ്ട് ആവശ്യത്തിന്, പക്ഷെ എല്ലാം ഈ സമയമാകുമ്പോഴേക്കും അടച്ചു. അത്ര മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് ഇവിടെ. രാവിലത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കണം. പക്ഷെ രാവിലെ വേറെ സ്ഥലത്തേക്ക് പോകാനുള്ളതുകൊണ്ട് ഇതൊക്കെ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അത് കാരണം രാത്രി ഇരുന്ന് കവർ ചെയ്യാന്ന് വിചാരിച്ച്. അവിടെ ഒരു സ്പാറുണ്ട്. ഓ, കഴിക്കാനുള്ള വലുത് ഇവിടുന്ന് വാങ്ങാം. കഴിക്കാനുള്ള കടയൊക്കെ ക്ലോസ് ചെയ്തിട്ടാ. ഞാൻ ജസ്റ്റ് ഈറ്റിലൊക്കെ നോക്കിയായിരുന്നു വല്ല കടയും കിട്ടാൻ ബാക്കിയുണ്ടോന്ന്. ബട്ട് ഒരുവിധം ഷോപ്പൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ബീച്ചാണ്. ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ പറ്റത്തൊന്നുമില്ല. തിരമാലയും കുറവാ. ഇറങ്ങിപ്പോയി തോന്നുന്നു കടലൊക്കെ. ഇത് ഇങ്ങനെയാണ് അവിടെ ബീച്ചിന്റെ പരിപാടികളൊക്കെ. ഇവിടെ എനിക്ക് തോന്നുന്നു ബീച്ചിനേക്കാൾ കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഇങ്ങനെ മലയും സംഭവവും അങ്ങനത്തെ ആ വ്യൂ പോയിന്റുകളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ശരിക്കും എന്താ കാണാനുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. നാളെ പോയിട്ട് വേണം ഇവിടെ എന്താ സംഭവം എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ. അപ്പൊ കാണുന്നതൊക്കെ നമുക്ക് പുതിയ കാഴ്ചയാണ് അങ്ങനെയായിട്ട്. അപ്പോ എന്തായാലും ഇനിയിപ്പോ ഞാൻ അധികം നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇതേപോലെ തന്നെ ബീച്ച് തന്നെയാണ് അറ്റം വരെ. ഞാൻ പയ്യെ ഇനി വേറെ റൂട്ടിൽ കൂടെ വീട്ടിലേക്കുള്ള വഴിക്ക് കയറാൻ പോവാ. അപ്പൊ ഇതിനിടയ്ക്ക് കാണുന്ന കടയിൽ നിന്ന് വല്ലതും വാങ്ങിക്കണം. ഇവിടെ ഒരു ടർക്കിഷ് കബാബിന്റെ ഒരു കട കാണാനുണ്ട്, ഇസ്താൻബുൾ. ലാസ്റ്റ് ടൈം മറ്റേ ടർക്കിയിൽ പോയപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഓടക്കുഴൽ വെച്ച് കഴിച്ചതാ. ഇവിടുത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. നാളെ തുറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി നോക്കാം. അങ്ങനെ നമുക്ക് തിരിച്ച് ആ സ്പാറിന്റെ വഴിക്ക് എത്തണം. അപ്പോൾ സ്പാറിന് സാധനം വാങ്ങിച്ച് അങ്ങനെ കയറാമെന്ന് വിചാരിക്കുന്നു.